ഇതാണ് സ്റ്റീവിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ടോയ്ട്ടാ. സ്റ്റീവിന് വേറെ എന്തില്ലെങ്കിലും ഇത് മാത്രം മതി. അമ്മ ഇടിക്കട്ടെ? ഫു. ഏ ഫു. ഇടിക്കട്ടെ? അയ്യോ. അപ്പൊ അങ്ങനെ ദേ ഏകദേശം എൻ്റെ അകത്തെ ഒതുക്കലും പറക്കലൊക്കെ കഴിഞ്ഞു. അപ്പൊ ദേ ഞാൻ ഇനി മിനിഞ്ഞാന്ന് മേടിച്ച ചാള ഞാൻ ഫ്രീസറിൽ വെച്ചായിരുന്നു. അപ്പൊ അതിനെ ഒന്ന് ചാളക്കറി വെക്കാന്ന് വിചാരിച്ചു ഉച്ചയ്ക്ക്. അപ്പൊ ഇങ്ങനെ ദേ തണുപ്പൊക്കെ വിട്ട് കഴിഞ്ഞപ്പോ ദേ ഞാൻ ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കാൻ കേട്ടാ. അപ്പൊ ചാളേനൊന്ന് വറ്റിക്കാൻ പോവാണ്. ഇഞ്ചി ചതച്ചതും അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും മഞ്ഞപ്പൊടിയും ആവശ്യത്തിന് എരിവിനുള്ള മുളക് പൊടിയും ഇട്ടിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് പിന്നെ ഞാൻ ദേ ഒന്ന് മിക്സ് ചെയ്യാൻ കേട്ടാ. അപ്പൊ ഇന്ന് എല്ലാ ദിവസവും നിന്നും ചെറിയൊരു വ്യത്യാസം വരുത്തി, എന്താ സവോളയോ ചെറിയുള്ളിയോ അങ്ങനെ ഒന്നും ഇടണില്ല, പൊടികൾ മാത്രം. അപ്പൊ പുളി ഓൾറെഡി ഞാൻ വെള്ളത്തിൽ മുക്കി വെച്ചായിരുന്നു. ഒരു അയിലയുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പൊ പുളി വെള്ളം ഒഴിച്ചു, മീനൊക്കെ ഇട്ടു. ഇനി ഇതേ ഞാൻ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഗ്യാസ് ഓണാക്കി അങ്ങനെ വെക്കുകയാണ്. ഇനി അത് തിളച്ച് മറിഞ്ഞ് വെറ്റി വരുമ്പോൾ ഞാൻ കുറച്ച് പച്ചവെളിച്ചെണ്ണ മാത്രം ഒഴിക്കും. പിന്നെ കുറച്ച് മുളകും കൂടി ഇട്ടു കേട്ടോ, പച്ചമുളകും കൂടി ഇട്ടു. അപ്പം അങ്ങനത്തെ മീൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഞാൻ സോയാ ചങ്ക്സ് ഫ്രൈ ചെയ്ത് അങ്ങനെ റെഡിയാക്കിയായിരുന്നു ഗ്രേസിന് സ്കൂളിൽ പോകാനുള്ള സമയത്ത്. അപ്പോൾ ദേ നമ്മുടെ കുത്തിരിച്ചോറും സോയാ ചങ്ക്സും മീനും പപ്പടവുമാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ. അപ്പോൾ അങ്ങനെ അതേ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. പിന്നെ സ്റ്റീവിൻ്റെ കൂടെ ഒക്കെ തന്നെയായിരുന്നു. തുണികളൊക്കെ കുറേ വിരിച്ചിടാനും മടക്കാനും അങ്ങനത്തെ കുറേ പണികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ അടുക്കളയിലേക്ക് പാത്രം കഴുകാൻ വന്നത്. ഭക്ഷണം കഴിച്ച അപ്പം തന്നെ സ്പോട്ടിൽ കഴുകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പോൾ നല്ല ഉച്ച നേരല്ലേ, അപ്പൊ സ്റ്റീവിനൊക്കെ കൊണ്ട് ഞാൻ തുണി വിരിച്ചിടാനൊക്കെ പോയി. കുറച്ച് നേരം അവൻ എന്നെ കാണാണ്ടാവുമ്പോ എൻ്റെ അടുത്തേക്ക് ഓടിയൊക്കെ വരും. പിന്നെ ഞാൻ കുറച്ച് നേരം അവൻ്റെ കൂടെ തന്നെ കളിച്ചില്ലെങ്കിൽ പിന്നെ കൊച്ചിനൊരു ഒറ്റപ്പെടൽ ഫീൽ ചെയ്യുമല്ലോ, ഗ്രേസും ഇല്ലല്ലോ. അപ്പൊ ഗ്രേസ് സ്കൂളിൽ പോണ സമയത്ത് ആൾക്ക് ഭയങ്കര ബോറടിയാണ്. അപ്പൊ അങ്ങനെ എൻ്റെ പണികളൊക്കെ ഒതുക്കി ഒന്ന് ക്ലീൻ ചെയ്ത് തീർത്തു. ഇതേ വീണ്ടും അവൻ വന്നു. ഞാൻ ഈ ഏപ്രൺ കെട്ടുന്ന ആൾക്ക് ഒട്ടും ഇഷ്ടമില്ല കേട്ടോ. ഞാൻ എപ്പോൾ അടുക്കളയിൽ വന്നാലും ഏപ്രണും ഇങ്ങനെ പിടിച്ചു വലിക്കും, അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കും. ഭാഗ്യത്തിന് ഇപ്രാവശ്യം വന്നപ്പോഴേക്കും എൻ്റെ പണികളൊക്കെ മീൻസ് അടുക്കളത്തെ കഴുകലും വാരലെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഞങ്ങൾ കുറച്ച് നേരം കളിക്കലും ബഹളമൊക്കെ ആയിരിക്കും. അപ്പൊ സ്റ്റീവ് ദേ TV കണ്ടുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ പെയറും പിന്നെ ആപ്പിളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പൊ കട്ട് ചെയ്ത് ഞങ്ങളും കഴിക്കാം, അവനും കൊടുക്കാം. പിന്നെ കുറച്ച് നേരം ആൾക്ക് TV കുറച്ച് നേരമൊക്കെ വെച്ച് കൊടുത്തായിരുന്നു. ഞാൻ ക്ലീനിങ് കാര്യ സമയത്ത് അവന് TV വെച്ച് കൊടുത്തായിരുന്നു. പിന്നെ അവൻ്റെ കൂടെ കുറച്ച് നേരം കളിച്ചു. ഇപ്പം ഇത് കഴിക്കണതിൻ്റെ ഇടയിൽ നമ്മൾ TV off ചെയ്ത് പുറത്തേക്ക് ഇറങ്ങും. അങ്ങനെ ദേ സ്റ്റീവ് ബക്കറ്റും പിടിച്ചുകൊണ്ട് നടക്കാണ്. അവിടെയുള്ള കല്ലും മണ്ണൊക്കെ വാരി. അതൊക്കെ കഴിഞ്ഞ് ഗ്രേസ് സ്കൂളിൽ നിന്ന് വന്നു. പിന്നെ സണ്ണിയാണ് അവിടെ നനയ്ക്കായിരുന്നു കേട്ടോ. അപ്പൊ പൈപ്പ് കൊണ്ട് മോട്ടർ അടിച്ചിട്ട് രണ്ടുപേരെയും നനച്ച് കുളിപ്പിച്ചോണ്ടിരിക്കുക. അതിന്റെ സന്തോഷത്തിലാണ്, ഭയങ്കര ഹാപ്പി ആയിരുന്നു. അങ്ങനെ വെള്ളം മേത്ത് വീണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പൊ എന്തായാലും അവരവിടെ കളിക്കണ നേരത്ത് ഞാനൊരു വേഗം അവർ കളിച്ച് കുളിച്ചൊക്കെ വരുമ്പോഴേക്കും ക്ഷീണിതരായിരിക്കും. അപ്പൊ ഞാൻ ഒരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടി വേഗം വന്നു, ഒരു ചെറിയൊരു സ്നാക്ക്. അപ്പൊ അവർക്ക് തിരിച്ച് ഇങ്ങനെ വരുമ്പോഴേക്കും ഒരു സന്തോഷമായിരിക്കുമല്ലോ. അപ്പൊ നേന്ത്രപ്പഴം ഞാനൊന്ന് നടുകെ കീറിയിട്ട് വീണ്ടും ഒരു പീസായിട്ട്, ചെറിയ ചെറിയ പീസായിട്ട്, ഭയങ്കര ചെറിയ പീസല്ല, ആ ഒരു ഈ പരുവത്തിലൊന്ന് കട്ട് ചെയ്ത് എടുക്കാൻ കേട്ടോ. അപ്പോൾ മധുരം എല്ലാവർക്കും, ഇവിടെ എല്ലാവർക്കും മധുരം ഇഷ്ടമായതുകൊണ്ട് ഞാൻ ശർക്കര ഇട്ടിട്ടാണ് ചെയ്യണത്. നെയ്യിൽ ആ രീതിയിലല്ല ചെയ്യണത്, അവലൊക്കെ ഇട്ടിട്ടുള്ള രീതിയിൽ ഇങ്ങനെ കോരി കഴിക്കാം. അപ്പം അങ്ങനെ കട്ട് ചെയ്ത് പഴത്തിനെ മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓണാക്കി പാൻ അടുപ്പത്ത് വെച്ചു. ഇതിലേക്ക് ശർക്കര പൊടിച്ച്, ആ ഒരു പൊടിച്ച ശർക്കര ഉണ്ടല്ലോ, ഞാൻ മേടിച്ചത് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് ആവശ്യത്തിനുള്ള മധുരം അനുസരിച്ച് അങ്ങനെ ഇട്ടു കേട്ടാ. പിന്നെ വെള്ളം ഞാൻ പഴം ഒരു 2-3 പഴം എടുത്തിട്ടുണ്ടായിരുന്നു. 3, 3.5 ആ ഒരു ഇതിലൊരു പഴം ഉണ്ടായിരുന്നു, അത്രയും പഴം ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളം ഞാൻ ഇപ്പോൾ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചൊന്ന് നല്ലോണം ഒന്ന് ശർക്കരേനെ ഒന്ന് തിളപ്പിച്ചിട്ട് പഴത്തിനെ ഇടാണ് ഇതിലേക്ക്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഏലക്കായും കൂടി ഉണ്ട്. അപ്പം എനിക്ക് മധുരം ഇത്തിരി കുറഞ്ഞു പോവോ എന്നൊരു സംശയം ഉണ്ടായിട്ട് ഞാൻ വീണ്ടും ശർക്കര ഇട്ടായിരുന്നു. അപ്പം ഇനി ഇതൊന്ന് അവിടെ കിടന്ന് തിളച്ച് ഒന്ന് റെഡിയായി വരട്ടെ. അപ്പം അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ തിളച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ദേ പഴത്തിനെ ഇട്ടു കേട്ടാ. അപ്പം ഇനി ഇത് ഒന്ന് ഞാൻ വെള്ളം ഒഴിച്ച് രണ്ടാമത് വെള്ളം ഒഴിച്ച് ഇച്ചിരി കൂടിപ്പോയി. ഇത്രയും വെള്ളം വേണ്ടായിരുന്നു ശരിക്കും. ആദ്യത്തെ വെള്ളം ഓക്കെ ആയിരുന്നു, പിന്നെ രണ്ടാമത് ഒഴിച്ച് അത്രയും വേണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഇനി ഇത് ഇവിടെ കിടന്ന് വറ്റട്ടെ എന്ന് വിചാരിക്കാം. കാരണം പഴം ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ആ ഒരു ഇതെനിക്ക് ഫീൽ ചെയ്തത്. അപ്പം അങ്ങനെ വെള്ളമൊക്കെ വറ്റി ഏലക്കായ പൊടിയൊക്കെ ഞാൻ ഇട്ടായിരുന്നു കേട്ടാ. അപ്പോൾ അത് അത്യാവശ്യം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി അധികം വറ്റിക്കണില്ല. ഇതിലേക്ക് ഞാൻ അവലിടാണ്. അപ്പം അത്യാവശ്യം ആ ഒരു പരുവം നോക്കിയിട്ട് അങ്ങനെ ഇടാണ് കേട്ടോ. ഇനി അതൊന്ന് നല്ലോണം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തൊന്ന് ഡ്രൈ ആയിട്ട് അങ്ങനെ എടുക്കാണ്. അപ്പം അങ്ങനെ ഇതേ നമ്മുടെ ഒരു ചെറിയൊരു സ്നാക്ക് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് ചൂട് ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാറിക്കും. അവരിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഇനി ഇത് ചൂടാറുമ്പോഴേക്കും ആൾക്കാരൊക്കെ അകത്തേക്ക് എത്തുമായിരിക്കും. അപ്പം അങ്ങനെ ഇന്നത്തെ ഇതൊക്കെയായിരുന്നു എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങൾ. പിന്നെ ഗ്രേസിനെ ഒന്ന് കൊണ്ട് സനയേട്ടൻ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് പുറത്തേക്കൊക്കെ പോകാൻ വേണ്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ അവർക്ക് ഫുഡൊക്കെ കൊടുക്കട്ടെ. പിന്നെ ഞാൻ കുറച്ച് നെയ്യും കൂടി ഒഴിച്ചു കേട്ടോ. നെയ്യുടെ ഫ്ലേവറും കൂടി വരുമ്പോൾ ഇച്ചിരി കൂടി അടിപൊളിയാവുമല്ലോ എന്ന് തോന്നി. അപ്പോൾ ബാക്കി വിശേഷങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പം എൻ്റെ സ്നാക്കും എൻ്റെ ഇന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സ്റ്റീവിൻ്റെ കൂടെ ആയിരുന്നു കേട്ടോ കുറേ നേരം. അതുകൊണ്ട് കുറേ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ മിസ്സാക്കിയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വിശേഷമൊക്കെ അടുത്ത വീഡിയോ കാണാം. Bye bye.